three StarS ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അന്നേരം രാവിലെ തന്നെ എൻ്റെ കൂടെ തന്നെ നമ്മളെ കുഞ്ഞാപ്പുക്കുട്ടി എണീറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ എണീക്കുന്ന സമയത്ത് ചില സമയങ്ങളിൽ എണീറ്റ് വരും കേട്ടോ, ചില സമയം അങ്ങനെ കിടന്നുറങ്ങും. അതിപ്പോൾ സമയം ഒരു ആറരയൊക്കെ ആകാനായിട്ടുണ്ട് കേട്ടോ. അത് ഇന്ന് രാവിലെ എണീറ്റപ്പോഴേ കുറച്ചൊരു വെളിച്ചം കണ്ടിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരു ഇരുളിമയായിരിക്കും കേട്ടോ രാവിലെ എണീക്കുമ്പം. അന്നേരം തന്നെ നേരെ വാതിൽ തുറന്ന് വരുന്ന പുഴയിലെ വെള്ളം എങ്ങനെ ഉണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അന്നേരം ദാ ഇങ്ങനെയാണ് വെള്ളത്തിൻ്റെ അവസ്ഥ. ഇത് എന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ കഴിഞ്ഞ ബുധനാഴ്ചത്തെ വീഡിയോ ആണ് കേട്ടോ ഇത്. അന്ന് എനിക്ക് എഡിറ്റ് ചെയ്യാനും അപ്ലോഡ് ചെയ്യാനൊന്നും പറ്റിയില്ല. അന്നേരം പിന്നെ അങ്ങനെ നീണ്ടു നീണ്ടു പോയി കേട്ടോ. ആയിരുന്നു ബുധൻ, വ്യാഴം, വെള്ളി, ശനി, ശനിയാഴ്ചയായി. കാരണം ഗ്യാസ് തീർന്നിരിക്കുന്ന സമയമായിരുന്നു. ബുധനാഴ്ചയാണ് നമ്മൾ ഗ്യാസ് നിറച്ചത്. അന്നേരം അന്നത്തെ വീഡിയോ ആണിത്. അന്നേരം ചായക്കുള്ള വെള്ളം ദാ അടുപ്പത്ത് ചായക്കുള്ള വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നേരെ മുറ്റടിക്കാനാണ് കേട്ടോ പോയത്. കാരണം ആ സമയത്ത് അത്ര മഴ ചാറ്റലൊന്നും ഉണ്ടായിരുന്നിട്ടില്ലായിരുന്നു. അന്നേരം പിന്നെ വേഗം മുറ്റമൊക്കെ ഒന്ന് അടിച്ചു വാരിയിടാന്ന് വിചാരിച്ച് ഇറങ്ങിയതാണ്. കാര്യമായിട്ടൊന്നും അടിച്ചു വാരാനൊന്നും ഇല്ല കേട്ടോ. മഴയായതുകൊണ്ട് ആരും അങ്ങനെ പുറത്തിറങ്ങും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് പിള്ളേർ പുറത്ത് കളിക്കുകയാണെങ്കിലാണല്ലോ അപ്പോൾ മുറ്റത്ത് വേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ. ഇതിപ്പോൾ ഒന്നുമില്ല, ആരും പുറത്തിറങ്ങണില്ലല്ലോ മഴയായതുകൊണ്ട്. പിന്നെ മുമ്പത്തെ നമ്മൾ ഷീറ്റ് വെച്ചേക്കണത് കുഞ്ഞാപ്പുക്കുട്ടീനെ പേടിച്ചിട്ടാണ് കേട്ടോ. ഒന്നാമത്തെ അവിടെ ഷീറ്റ് വെക്കാൻ കാരണം മുന്നിൽ ആ മുളയൊക്കെ ഉറപ്പ് പോയിട്ടുണ്ട് മഴ കൊണ്ടിട്ട്. അന്നേരം ബേക്ക് വശത്ത് ഒരു ഷീറ്റ് ഇരുന്നപ്പം ശ്യാമേട്ടൻ അത് അവിടെ വെക്കാന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ വെച്ചതാണ്. കാരണം ആളിടക്കിടക്ക് അവിടെ പോയി നിൽക്കേ, വെള്ളം കൂടുന്ന സമയത്തായിട്ട് ഒന്ന് അങ്ങോട്ടും അങ്ങോട്ടും ആയിപ്പോയാൽ കഴിഞ്ഞില്ല കഥ. അന്നേരം അത് വിചാരിച്ച് ഞങ്ങൾ ആ ഷീറ്റ് അവിടെ അങ്ങ് വെച്ചതാണ്. അതവിടെ കെട്ടി വെച്ചിട്ടുണ്ട് സേഫ്റ്റിക്ക് വേണ്ടിയിട്ട്. അന്നേരം ആളെ കൊണ്ട് ആ ഒരു പേടി വേണ്ടല്ലോ എന്ന് വിചാരിച്ചു കേട്ടോ. ആളാണ് ഇവിടെ പോക്കിരിയായിട്ട് ഇരിക്കുന്നതെന്ന് എല്ലാവർക്കും അറിയാം. നമ്മളെ അവസ്ഥയും ഓട്ടവും കാര്യങ്ങളൊക്കെ അറിയാം. അതായത് നമ്മൾ കുറേ നാളായി ലോങ് വീഡിയോ ഒന്നും ഇടലില്ല. അന്നേരം ഇനിയിപ്പോൾ ലോങ് വീഡിയോ ഒക്കെ ഇട്ട് തുടങ്ങണം, എങ്കിൽ മാത്രമേ നമുക്ക് ഡോളറൊക്കെ വലിയ വ്യത്യാസമൊക്കെ വന്ന് തുടങ്ങുള്ളൂ. വാച്ചവറൊക്കെ താന്ന് തുടങ്ങുന്നുണ്ട്. അന്നേരം ലോങ് വീഡിയോ ഇടയ്ക്കിടയ്ക്ക് ഇടാൻ പറ്റും പോലെയൊക്കെ ഇടണം. പിന്നെ ഇതാ മുട്ട അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഇതാ അവിടെ അങ്ങനെ ആവുന്നുണ്ട്. പിന്നെ നമ്മളെ എനർജി ബൂസ്റ്ററായിട്ടുള്ള കട്ടൻ ചായ കുടിക്കലാണ് കേട്ടോ അടുത്ത പരിപാടി എന്ന് പറയുന്നത്. രാവിലെ ഇതൊരു ഗ്ലാസ് കുടിച്ചിട്ടില്ലെങ്കിൽ ഒരു സമാധാനം കിട്ടൂല കേട്ടോ. അന്നേരം അടുപ്പിൻ്റെ ചോട്ടിലിരുന്ന് കുടിക്കുമ്പോൾ ഒരു പ്രത്യേക സുഖമുണ്ടല്ലോ. പിന്നെ ഇതാ ശ്യാമേട്ടൻ പണിക്ക് പോകാൻ ഇറങ്ങിയിട്ടുണ്ട്. ഇതാ ശ്യാമേട്ടൻ പണിക്ക് പോകാൻ ഇറങ്ങിയപ്പോൾ ഞാൻ പുറകെ കയറിപ്പോയതാണ്. കാരണം നല്ല അടിപൊളി വ്യൂ ആയിരുന്നു മുകളിലുണ്ടായിരുന്നത്. മഴ അങ്ങോട്ട് കുറഞ്ഞേരം കോട വന്നങ്ങ് മൂടിയിട്ടില്ലേ, നല്ല രസമുണ്ടായിരുന്നു കാണാൻ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് വന്ന് ഇതാ മുട്ടയൊക്കെ വെന്തിച്ചിട്ടായിരുന്നു. മുട്ടയൊക്കെ അവിടെ എടുത്ത് വെച്ച് കറി വെക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. അന്നേരം മുട്ടക്കറിയാണ് ഇന്ന് രാവിലെ വെക്കണത്. അതാകുമ്പോൾ ചോറിനും പോവും കടിക്കും പോവുമല്ലോ എന്നുള്ളൊരിതിൽ അതാണ് വെക്കണത്. അരുത് അതിന് വേണ്ടിയിട്ട് കുഞ്ഞാപ്പുക്കുട്ടി ഞാൻ എവിടെയാണോ ഇരിക്കണത് അപ്പം കയറി മടിയിലിരിക്കുക എന്ന് പറഞ്ഞ പോലെ എൻ്റെ പുറകേ വന്നിട്ട് ഇതാ മടിയിൽ കയറി ഇരിക്കുന്നുണ്ട് കേട്ടോ അവിടെ. അതിപ്പോൾ ഞാൻ എതിലേ പോണോ അവിടെയൊക്കെ വന്നങ്ങിരിക്കും. ഞാൻ നിൽക്കുവാണെങ്കിൽ അപ്പം എടുക്കണം, ഇരിക്കുകയാണെങ്കിൽ അപ്പം മടി കയറണം എന്ന് പറഞ്ഞാൽ അവസ്ഥയാണ്. ഇപ്പോൾ കഴിഞ്ഞല്ലോ, സ്കൂൾ തുറന്നു കഴിഞ്ഞൊക്കെ കഴിഞ്ഞു. ഈ ആറ് മണി ആറര വരെയൊക്കെയുള്ള കിടത്തവും കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു. ഇനി തൊട്ട് ഇനി രാവിലെ അഞ്ച് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും എണീക്കണം, അല്ലെങ്കിൽ ഒരു കാര്യം നടക്കൂല. മൂന്നാൾ പോകുമ്പോൾ ജഗ്ഗ പുകയായിരിക്കും. പിന്നെ ഇയാളിതാ അങ്ങനെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരുന്ന് കിടന്ന് കളിക്കുന്നുണ്ട്.
അങ്ങനെ കറി വെക്കാനിതാ ഉള്ളിയും തക്കാളിയൊക്കെ വാട്ടാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഉള്ളി വാട്ടാൻ വെച്ച് വെച്ചിട്ടുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇട്ട് ഇൻ ഉള്ളി വാട്ടിയെടുക്കുന്നുണ്ട്. അതിൻ്റെ അകത്തേക്ക് ഇനി ഒരു സവാള അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. വഴറ്റിയെടുത്തതിന് ശേഷം ഞാൻ ഇതിലേക്ക് മുട്ടക്കറിക്ക് വറുത്തൊന്നല്ല അരയ്ക്കണത്. പെരിഞ്ചീരകവും നമ്മളെ സാധാ തേങ്ങയും പെരിഞ്ചീരകവും ലേശം മഞ്ഞപ്പൊടിയും ഇഞ്ചിയുടെ ഒരു കഷ്ണം കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇഞ്ചി ഞാൻ അതിൽ അരിഞ്ഞിട്ടിട്ടില്ല, കാരണം ഇവിടെ ഇങ്ങനെ ഇഞ്ചി ഇങ്ങനെ കടിക്കുന്നത് ആർക്കും വലിയ ഇഷ്ടമില്ല കേട്ടോ. വെളുത്തുള്ളി മാത്രം അതിൻ്റെ അകത്ത് അരിഞ്ഞിട്ടിട്ടുണ്ട് അതിൽ വാട്ടിയിടുമ്പോൾ. പിന്നെ ഞാൻ മസാലയൊക്കെ കൂട്ടിയിട്ടുണ്ടായിരുന്നു. മല്ലിപ്പൊടി, മുളക് പൊടി, ചിക്കൻ മസാലയും കൂടെ മൂപ്പിച്ചിട്ട് അതിനകത്തേക്ക് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് നമ്മൾ ഉരുളക്കിഴങ്ങൊക്കെ അതിലിട്ടൊന്ന് വേവിച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഇത് അരപ്പും കൂടെ കൂട്ടി വെച്ചു. നമ്മൾ മുട്ട പുഴുങ്ങിയതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. മുട്ട ഞാൻ രണ്ട് കഷ്ണാക്കിയിട്ട് ഇട്ട് കൊടുത്തല്ലേ കുഞ്ഞാപ്പക്കുട്ടി കഴിക്കുമ്പോൾ അവൾക്ക് മുട്ട പുഴുങ്ങിയത് വലിയ ഇഷ്ടമാണ്. അന്നേരം കഴിക്കുമ്പോൾ ചിലപ്പം ഒരെണ്ണമൊക്കെ ഇങ്ങനെ കഴിച്ച് കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് അതേപോലെ കഴിച്ച് കഴിഞ്ഞാൽ വയറിന് പ്രശ്നം ഉണ്ടാവും. കഷ്ണം കഷ്ണം കൊടുക്കുമ്പോൾ കുഴപ്പമില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അന്നേരം കറിയൊക്കെ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഭൂരിയാണ് കേട്ടോ കടി ഉണ്ടാക്കണത്. അതിന് ഭൂരിയും കൂടെ ഉണ്ടാക്കി കുറച്ച് ചൂടുവെള്ളം കൂടെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അടുപ്പിൻ്റെ അടുത്തുള്ള കുറച്ച് കലാപരിപാടികൾ അങ്ങോട്ട് തീർന്നു കേട്ടോ കേട്ടോ. പിന്നെ ഉപ്പേരിയോ പപ്പടം എന്താ വെച്ചാൽ കുറച്ച് കഴിഞ്ഞിട്ടേ ചെയ്യുള്ളൂ. അന്നേരം ഭൂരിക്കുള്ളതൊക്കെ ഞാൻ ഓൾറെഡി അകത്ത് പരത്തി വെച്ചിട്ടുണ്ട്. കാരണം നമുക്ക് ഇവിടെ വന്നിരുന്ന് പരത്തൽ ഭയങ്കര റിസ്ക്കുള്ള പരിപാടിയാണ്. അന്നേരം ഞാൻ ഓൾറെഡി അകത്ത് പരത്തി വെച്ചിട്ട് അത് കൊണ്ടുവന്നിട്ട് ചുടുകയാണ് ചെയ്യണത്. അന്നേരം ആകുമ്പോൾ വേഗം വേഗം സംഭവം നടന്നു കിട്ടും. ഇതിപ്പോൾ സമയം ഏകദേശം ഒരു എട്ടര മണിയൊക്കെ ആകാനായിട്ടുണ്ട് കേട്ടോ. സ്കൂളില്ലാത്തതുകൊണ്ട് തന്നെ ചായ കൂടി ഒമ്പത് ഒമ്പതര മണിയൊക്കെ ആവും കേട്ടോ. അന്നേരം എല്ലാം അടുപ്പിൽ കൂടെ ചെയ്യുമ്പം കുറച്ച് താമസമാവും എന്തായാലും. പിന്നെ എന്ന് പറഞ്ഞാൽ നമ്മൾ ഗ്യാസിലുണ്ടാക്കുന്ന ഫുഡിനേക്കാൾ എപ്പോഴും ടേസ്റ്റ് കൂടുതലുണ്ടാവുക നമ്മൾ വിറകടുപ്പിലുണ്ടാക്കുന്ന ഫുഡിനാണ് കേട്ടോ. എനിക്ക് വിറകടുപ്പിൽ ഫുഡ് ഉണ്ടാക്കാൻ വലിയ ഇഷ്ടമൊക്കെ തന്നെയാണ്. നമുക്കിപ്പോൾ കുറച്ച് വിറകിൻ്റെ പ്രശ്നമുണ്ട്. വിറകൊക്കെ നനഞ്ഞ് കിടക്കുവാണ്. പെട്ടെന്ന് ഓർക്കപ്പുറത്ത് വന്ന മഴയായതുകൊണ്ട് നമുക്കൊന്നും സെറ്റ് ചെയ്യാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്രാവശ്യം എല്ലാം ജഗപൊകയായിപ്പോയി. കുറച്ച് വിറക് നമ്മളെ വീട് പണിയെടുക്കണം അവിടെ കിടക്കുന്നുണ്ട്. ഇവിടെയുള്ള വിറകാണെങ്കിലും നനഞ്ഞ് കിടക്കുകയാണ്. അങ്ങനെ എല്ലാം കൂടെയുള്ള പ്രശ്നങ്ങളാണ് കേട്ടോ. വിറകൊന്നും റെഡിയാക്കി വെച്ചിട്ടുണ്ടായില്ല. കഴിഞ്ഞ വർഷം എന്നൊക്കെ പറയുകയാണെങ്കിൽ നമ്മൾ വിള വിറകൊക്കെ ഓൾറെഡി നേരത്തെ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നമുക്ക് മഴേനെ കുറിച്ച് വലിയ ടെൻഷൻ വന്നിട്ടുണ്ടായിരുന്നില്ല. വിറകുണ്ടാക്കണം, പ്ലാസ്റ്റിക് കെട്ടണം, അങ്ങനത്തെ പ്രശ്നമൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. ഇപ്രാവശ്യം എല്ലാം ടെൻഷനാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെ കുഞ്ഞാപ്പക്കുട്ടീൻ്റെ മേക്കപ്പ് സെറ്റ് വന്നിട്ടുണ്ടായിരുന്നു തലേ ദിവസം നമ്മളെ ഡയാന രാജകുമാരിയുടെ. അന്നേരം ഡയാന രാജകുമാരിയും ചേച്ചിയും കൂടെ ഇവിടെ ഭയങ്കര മേക്കപ്പിലാണ് കേട്ടോ രാവിലെ തന്നെ. അന്നേരം പൊന്നൂസ് പതുക്കെ പോയിട്ട് വീഡിയോ എടുത്താണ് കേട്ടോ. കുഞ്ഞാപ്പുക്കുട്ടി ഇത് വന്നതിന് ശേഷം ഫുൾ ടൈം മേക്കപ്പ് അടിക്കൽ തന്നെയാണ് പരിപാടി കേട്ടോ. ഇത് നമ്മൾ വിചാരിച്ചു ഇത് വലുതായിട്ടാണ് നമ്മൾ മീഷോയിൽ കണ്ടപ്പോൾ കണ്ടട്ടാ, കിട്ടിയോക്കുമ്പോൾ കുഞ്ഞോരു പാട്ടാട്ടാ. പിന്നെ കുഞ്ഞാപ്പുക്കുട്ടിയുടെ ഒരാഗ്രഹമല്ലേ, എന്നാൽ അങ്ങനെ നടക്കട്ടെ വെച്ചിട്ട് അങ്ങനെ വാങ്ങിച്ചു കൊടുത്താ. ഇനി അവൾക്ക് ആ ഒരു വിഷമം വേണ്ട. ഡയാനേൻ്റെ കാർട്ടൂൺ കണ്ട് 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 അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കുമ്പോൾ തിരിയണ എന്താ പറയുക മേക്കപ്പ് സെറ്റ് വേണമെന്നായിരുന്നു വാശി. അന്നേരം പൊന്നു ഇതാ കണ്ണിൻ്റെ മുകളിലൊക്കെ വരയ്ക്കുക എഴുതി എന്തൊക്കെയോ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് കിട്ടിക്കഴിഞ്ഞാൽ എന്തോ ഒരു നിധി കിട്ടിയ പോലത്തെ അവസ്ഥയായിരുന്നു ആൾക്ക്. പിന്നെ അവളെ സന്തോഷമല്ലേ നമ്മളെ സന്തോഷം, അതിനേക്കാളും വലുതൊന്നും ഇല്ലല്ലോ. അങ്ങനെ മേടിച്ചു കൊടുത്താണ്. നൂറ്റമ്പത് രൂപയാണ് കേട്ടോ വില. അന്നേരത്തേക്കും കറണ്ടും പോയിട്ട് അവിടെ.
പിന്നെ ഞാൻ ചോറ് എന്നും ആദ്യം വെക്കുന്നത്, ഞാനിന്നിപ്പോൾ ചോറ് നേരം വൈകി വെച്ച്. പിന്നെ രാവിലെ ആരും കഴിക്കണില്ലല്ലോ, ഉച്ചക്കത്തേക്ക് മതി. അന്നേരം ചൂടോടുകൂടി ഇരുന്നോട്ടെ, തണുപ്പല്ലേ എന്ന് വിചാരിച്ച് ഞാൻ അടുക്കളയത്തെ ബാക്കിയുള്ള പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ ചോറ് വെക്കാൻ പോയത്. ചോറിന് അരിയൊക്കെ അടുപ്പത്ത് ഇട്ട് കഴിഞ്ഞ് ബാക്കിയുള്ള പരിപാടികൾ ചെയ്യുമ്പോഴത്തേക്കും ചോറ് വെന്തോളുണ്ട്. പിന്നെ പാത്രങ്ങളൊക്കെ കഴുകാണ്ടായിരുന്നു, പാത്രങ്ങളൊക്കെ കഴുകി വെക്കണം.
ആ വരയൊക്കെ കൊടുത്തു ആ കൊത്തു പറഞ്ഞോ പഠിച്ചു
പാത്രം കഴുകി കഴിഞ്ഞിട്ടാണ് ഇനി അലക്കാൻ പോകണം. അങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ. അന്നേരം കുഞ്ഞാപ്പുക്കുട്ടീനോട് എത്ര പൂച്ചേനെ പിടിച്ച് കളിക്കരുത് എന്ന് പറഞ്ഞാലും കുഞ്ഞാപ്പ് പൂച്ചേനെ പിടിച്ച് കളിക്കൂട്ടാ. എന്നും ഞാൻ ശ്യാമാട്ടനും ചീത്തറിയും, എന്നാലും ആൾ പൂച്ചേനെ പിടിച്ച് അങ്ങനെ കളിക്കേ. മഴയായതുകൊണ്ട് തന്നെ വെള്ളത്തിന് നമുക്ക് ഏറ്റിക്കൊണ്ടിരേണ്ട ആവശ്യമൊന്നുമില്ല. മഴവെള്ളം അങ്ങനെ വീഴിട്ട് ഇവിടുത്തെ ഷീറ്റിൽ ഭയങ്കര ശക്തിയായിട്ട് വെള്ളം വീഴും കേട്ടോ. ഒരു പത്ത് മിനിറ്റ് മഴ പെയ്യുമ്പോഴത്തേക്കും വെള്ളം ഇഷ്ടം പോലെയാകും. അതുകൊണ്ട് വെള്ളം ഇപ്പോൾ ഏറ്റി കൊണ്ടുവരേണ്ട ആവശ്യമില്ല. അല്ലെങ്കിൽ വെള്ളം ഇങ്ങനെ ഏറ്റി കൊണ്ടുവരണം.
ബാബ.
നല്ല വെള്ളമാണ് കേട്ടോ വീട്. നമ്മൾ ഷീറ്റൊക്കെ മാറ്റി കെട്ടിയത് കൊണ്ട് തന്നെ നല്ല വെള്ളമാണ് വീഴുന്നത്. പിന്നെ പാത്രമൊക്കെ തേച്ച് കഴുകി അവിടെയൊക്കെ ഒന്ന് കഴുകിയിടണം. കാരണം മഴയും കൂടി ആയതുകൊണ്ട് ഭയങ്കര പ്രശ്നം. എപ്പോഴും ഇങ്ങനെ ചെളി പോലെ നമുക്കിങ്ങനെ എന്തൊക്കെയോ ഒരു അസ്വസ്ഥതയാവും. അതുകൊണ്ട് ഞാൻ എപ്പോഴും ഇങ്ങനെ അടിച്ചു വാരി കഴുകിക്കൊണ്ടിരിക്കും. അവിടെ ശ്യാമാട്ടൻ്റെ എപ്പോഴും ചീത്ത അറിയും, ഇവക്ക് വെള്ളത്തിൽ നിന്നും ചെളിയൊന്നും കയറാൻ കഴിയത്തില്ല പറഞ്ഞിട്ട്. കാരണം ഇത് രാവിലെയാണ് കേട്ടോ ഈ പരിപാടികളൊക്കെ രാവിലെ ചെയ്തതിന് ശേഷം പിന്നെ കുളിക്കാൻ പോക്കാണ് നേരെ പരിപാടി ഉണ്ടാവുക. കാരണം പുറത്തു കൂടെ ഇങ്ങനെ നടന്നു കഴിയുമ്പോൾ കയ്യും കാലൊക്കെ നനയും, മേലൊക്കെ നനയും കേട്ടോ. എനിക്കിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കയ്യും കാലും നനയുന്നേ മേലും നനയുന്ന ഭയങ്കര ഇറിറ്റേഷനുള്ളൊരു പരിപാടിയാണ്. കാരണം നമുക്കിങ്ങനെ പുറത്ത് പാത്രം കഴുകുന്നതുകൊണ്ട് എങ്ങനെ പോയാലും കാലും കയ്യും നനയും. എൻ്റെ മക്കൾക്കാണെങ്കിൽ മഴ പെയ്ത് കഴിഞ്ഞാൽ അതുങ്ങളെ പുറത്തേക്കിട്ട് കാണുക പോലുമില്ല. ഒരു ഗ്ലാസ് പോലും കഴുകാൻ അതുങ്ങൾ പുറത്തേക്ക് ഇറങ്ങൂല കേട്ടോ. ഭയങ്കര മടിയന്മാരാണ്. ആരം എൻ്റെ പരിപാടികൾ തീർന്നു കഴിഞ്ഞാൽ പിന്നെ പുറത്തേക്ക് ഞാനും അങ്ങനെ ഇറങ്ങൂല. ഫുഡ് കഴിച്ച് കഴുകാൻ മാത്രമേ ഇറങ്ങത്തുള്ളൂ. ഞങ്ങളങ്ങനെ നമുക്ക് ഈ പുഴ സൈഡിലായതുകൊണ്ട് ഭയങ്കര തണുപ്പാണ് കേട്ടോ. ഭയങ്കര തണുപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വാതിൽ തുറന്നു കഴിഞ്ഞാൽ നമ്മൾ എ സി ഒക്കെ ഫുൾ ഇതിലിട്ട പോലുള്ളൊരു ഇതാണ്. ഊട്ടി ഇപ്പം എങ്ങനെയാണ് അതുപോലെയാണ് നമുക്കിവിടെ തണുപ്പ്. രാത്രിയൊക്കെ വാതിലൊന്നും തുറക്കാൻ പറ്റില്ല, പച്ചവെള്ളമൊന്നും വായിലേക്ക് ഒഴിക്കാൻ പോലും പറ്റത്തില്ല കേട്ടോ. അങ്ങനത്തെ അവസ്ഥയാണ് തണുപ്പ്. മഴ പെയ്ത് നല്ല ശക്തിയിൽ പെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ ആ തണുപ്പ് അത്ര അറിയത്തില്ല. മഴ പെയ്തൊന്ന് തോർന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര തണുപ്പാണ് കേട്ടോ. അത് ഈ തോടിൻ്റെയും പുഴേൻ്റെയൊക്കെ സൈഡിൽ താമസിക്കുന്നവർക്ക് മനസ്സിലാവും ആ ഒരു അവസ്ഥ. അതായത് നമ്മൾ കുറേ നാൾ കൂടിയിട്ടൊക്കെയാണ് ലോങ് വീഡിയോ ഇടുന്നത്. അതുകൊണ്ട് എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യാട്ടോ. ഇത്രയും നാൾ ആദ്യമൊക്കെ എനിക്ക് നല്ല വ്യൂ ഉണ്ടായിരുന്നു ലോങ് വീഡിയോയിലെല്ലാം. പിന്നെ ഞാൻ കുറേ നാൾ വരാതായതുകൊണ്ടാണ് നമ്മൾ ലോങ് വീഡിയോൻ്റെ വ്യൂ ഒക്കെ പോയിട്ടുണ്ട്. കാരണം മാസത്തിലൊന്നൊക്കെയായി ഞാൻ വീഡിയോസ് ഇടല്. ഇനി അങ്ങനെയല്ല, ഇനി കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ വീഡിയോസ് ഇടാൻ ശ്രമിക്കാം കേട്ടോ. കാരണം മക്കൾ സ്കൂളിൽ പോകാൻ തുടങ്ങിക്കഴിഞ്ഞാൽ എനിക്ക് എഡിറ്റ് ചെയ്യാനും കാര്യങ്ങൾക്കൊക്കെ പകൽ സമയം കിട്ടും. അന്നേരം കണ്ടിന്യൂസ് ആയിട്ട് ഇടാൻ ശ്രമിക്കണം എന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അതായത് ഗ്യാസും കുറ്റി മുകളിൽ കൊണ്ടാക്കാൻ വേണ്ടി വന്നതാണ്. ഇപ്പം മഴ ചെറുതായിട്ട് ചാറുന്നുണ്ട്. എൻ്റെ പുറകെ പൂച്ചക്കുട്ടി പോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നിട്ട് ഇപ്പം അതിനെ കുളിപ്പിക്കാൻ പോവുകയാണ് ചേച്ചി അനിയത്തിയും കൂടെ കേട്ടോ. അതായത് ഞാൻ വീഡിയോ എടുക്കുന്നതായിട്ട് ഇങ്ങനെ പൊന്നൂസ് ഇങ്ങനെ പറയുന്നുണ്ട്. അന്നേരം ഞാൻ പിന്നെ ഫോണും കൊണ്ട് അങ്ങോട്ട് പോയിട്ടാ. അതിന് അവരിതാ പൂച്ചക്കുട്ടീനെ കുളിപ്പിക്കലും കാര്യങ്ങളൊക്കെ ചെയ്തു. അതിൻ്റെ ഇടയിൽ കൂടെ നല്ലൊരു കാറ്റും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്നേരം ഞാൻ ഇത് അലക്കാൻ വേണ്ടി പോവാണ്. പുഴയിലേക്ക് ശ്യാമാട്ടനുണ്ടെങ്കിൽ ചീത്തറിയും പുഴയിലേക്ക് പോയാൽ. കാരണം എന്താ വെച്ചാൽ കല്ലെല്ലാം ഇളകി നിൽക്കുകയായിരിക്കും വെള്ളത്തിന് നല്ല ശക്തിയിൽ. നമ്മളാ മുകളിലത്തെ ആ കല്ലില്ലേ, അതിൻ്റെ മുകളിൽ കൂടെ വെള്ളം ഉണ്ടായിരുന്നു കേട്ടോ. ആ കല്ലിനൊക്കെ ഇളക്കം തട്ടിയിട്ടുണ്ടാവും, ചവിട്ടി കഴിഞ്ഞ് ഒലിച്ചു പോകുമെന്നും പറഞ്ഞിട്ട്. എനിക്കാണെങ്കിൽ നീന്താനും അറിയത്തില്ല കേട്ടോ. അവിടെ ചവിട്ടുന്ന കല്ലൊക്കെ ഇളക്കമുണ്ടാവും പറഞ്ഞിട്ട് എപ്പോഴും ചീത്തറിയും പുഴയിലേക്ക് പോയാൽ. ആളില്ലാത്തപ്പോഴാണ് ഞാൻ അധികം പുഴയിലേക്ക് പോവുക, അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് തന്നെ ഒപ്പിക്കലാണ് കേട്ടോ.
ഞാൻ ഇവിടുന്ന് അലക്കി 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 എനിക്ക് വീട്ടിൽ നിന്ന് അലക്കുമ്പോൾ എന്തൊക്കെയോ ഒരു അസ്വസ്ഥതയാണ് കേട്ടോ. അധികം വെള്ളം കലക്കുണ്ടെങ്കിൽ ഞാൻ പോകൂല. ഇതിപ്പോൾ വെള്ളം വലിയ കുഴപ്പമില്ല, ഒരുവിധം തെളിച്ചുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ ഇങ്ങനെ തോന്നാണ്, നല്ല അത്യാവശ്യം തെളിച്ചുണ്ടായിരുന്നു. കാരണം മഴ തലേന്ന് രാത്രിയും ചെറുങ്ങനെ പെയ്തിട്ടുള്ളൂ, രാവിലെ അങ്ങനെ മഴ പെയ്തിട്ടില്ല. അതുകൊണ്ട് വെള്ളമൊക്കെ ഒരുവിധം തെളിച്ചായി വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ പിന്നെ അലക്കാൻ പിന്നെ കാര്യമായിട്ട് കുറേയൊന്നും അലക്കാനൊന്നും ഉണ്ടായിരുന്നിട്ടില്ല. ശ്യാമാട്ടൻ്റെയും കുഞ്ഞാപ്പൂൻ്റെയും മാത്രമേ ഉണ്ടായിരുന്നിട്ടുള്ളൂ. അത് അലക്കിയിട്ട് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് കുളിക്കാൻ പോകാമല്ലോ എന്നുള്ള കണ്ടീഷനിലാണ് കേട്ടോ അതും കൂടെ അങ്ങോട്ട് നടത്തുന്നത്. പുറത്തുള്ള പരിപാടികൾ കഴിയാതെ പിന്നെ വീട്ടിൻ്റെ ഉള്ളിലേക്ക് കയറുന്ന പരിപാടിയില്ല മഴക്കാലത്ത്. മഴക്കാലത്ത് ഈ രാവിലത്തെ ജോലികൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി ഫുഡൊന്നും ഈ നേരത്ത് കഴിക്കില്ല കേട്ടോ. ഇതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ടാണ് ഫുഡ് കഴിക്കാൻ പോകുന്നത്. ഇനിയിപ്പോൾ പത്ത് മണിയായാലും ശരി പതിനൊന്ന് മണിയായാലും ശരി എൻ്റെ രാവിലത്തെ പരിപാടികൾ കഴിയാണ്ട് ഞാൻ കാര്യമായിട്ടുള്ള ഒരു ഫുഡും ഞാൻ കഴിക്കൂല. അതങ്ങനെ ശീലമായിപ്പോയി. എങ്ങനെയാണെങ്കിലും അത് ആ സമയമാവും. അതുകൊണ്ട് എനിക്കങ്ങനെ വിശപ്പ് വരൂല്ല കേട്ടോ. ആ രാവിലത്തെ കട്ടൻ ചായയിൽ അങ്ങനെ എത്ര നേരം വേണേലും പോവും. അതിൻ്റെ ഇടയിൽ ഇപ്പോൾ പെട്ടെന്ന് നമുക്ക് അർജൻറ്റായിട്ട് പുറത്തെവിടേക്കും പോകണം, അതും പോവും കേട്ടോ. പിന്നെയും വന്നിട്ടേ കഴിക്കത്തുള്ളൂ, അങ്ങനെ പോവും. അതങ്ങനെ പെട്ടെന്നൊന്നും ഇത് പ്രശ്നം വരാറില്ല. ബാക്കിയുള്ളവർക്ക് അങ്ങനെയല്ല കേട്ടോ. അവിടെ ബാക്കിയുള്ളവർക്ക് എല്ലാവർക്കും രാവിലെ ഒമ്പത് മണിയാകുമ്പോഴത്തേക്കൊക്കെ ഒമ്പതര മാക്സിമം അതിനുള്ളിൽ എല്ലാവർക്കും ഫുഡ് വേണം. മക്കൾക്കാണെങ്കിലും ശമട്ടനായാലും എല്ലാവർക്കും വേണം. ഞാൻ മാത്രമേ ഇങ്ങനെ പോകത്തുള്ളൂ. അരം അലക്കുന്ന അവിടെ ഇവിടെയൊക്കെ ആദ്യം വെള്ളേ ഉണ്ടായിരുന്നില്ല. ഫസ്റ്റ് വീഡിയോസ് കാണുന്നവർക്ക് മനസ്സിലാവും അവിടെയൊന്നും വെള്ളം ഉണ്ടായിരുന്നിട്ടില്ല ആദ്യത്തെ തോട്ടിലെ വീഡിയോസിൽ. ഇപ്പോൾ ദാ മോളി ഈ ഞാൻ ആ സോപ്പിൻ്റെ പാട്ട വെച്ച ബക്കറ്റൊക്കെ വെച്ച് അവിടെയൊക്കെ വെള്ളം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കുറഞ്ഞതാണ്. മഴ കുറഞ്ഞേരം അതെല്ലാം കുറഞ്ഞു. ആ പ്ലാവുണ്ട് അവിടെ, ആ പ്ലാവിൻ്റെ ചോട്ട് കൂടെയാണ് വെള്ളം ഉണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ കുറഞ്ഞതാണ്. അതിപ്പോൾ ഇത്രയും വെള്ളം ഇല്ല കേട്ടോ. ആ ഇത്രയും വെള്ളം, ഈ വെള്ളം ഇപ്പോഴും ഉണ്ട്, ഈ വെള്ളം ഉണ്ട് കേട്ടോ. ഇന്നും ഈ വെള്ളം ഉണ്ട്. ഞാൻ വീഡിയോസ് എടുക്കുന്ന ദിവസം ബുധനാഴ്ച ഇങ്ങനെ ഉണ്ട്. അതിന് ശേഷം വെള്ളം കൂടിയായിരുന്നു. ഇപ്പം ഏകദേശം ഈ നോർ ഈ ഒരു അവസ്ഥയിലുണ്ട് കേട്ടോ. അവിടെ ഇറങ്ങിക്കഴിഞ്ഞാൽ നല്ല ആഴമുണ്ട്. ഇപ്പം നമുക്ക് പോകാൻ പറ്റില്ല. എന്നെപ്പോലെ നീന്തൽ അറിയാത്ത ആൾക്കാർ അതിൻ്റെ ഉള്ളിൽ ചാടിയിട്ടുണ്ടെങ്കിൽ ഒലിച്ചോ കേട്ടോ. എവിടെയെങ്കിലും പിടുത്തം കിട്ടിയിട്ടില്ലെങ്കിൽ വെള്ളത്തിൻ്റെ അടുത്താണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നീന്തൽ ഇന്നേ വരെ അറിയത്തില്ല. അതാണ് അവസ്ഥ. ഞാൻ മക്കൾക്കാണെങ്കിൽ ഇടയ്ക്ക് പഠിപ്പിച്ചു കൊടുക്കാൻ പറയും ശ്യാമാട്ടനോട്. ശ്യാമാട്ടൻ നേരം ഉണ്ടാവും, മക്കൾക്ക് നേരം ഉണ്ടാവില്ല. മക്കൾക്ക് നേരം ഉണ്ടാകുമ്പോൾ ശ്യാമാട്ടന് നേരം ഉണ്ടാവില്ല. അതാണ് ഇവിടുത്തെ അവസ്ഥ. പിന്നെ തുണികൾ ആറിയിടുന്നത് വല്ലാത്തൊരു സീനും വല്ലാത്തൊരു അവസ്ഥയാണ് കേട്ടോ. കാരണം ഇവിടുന്ന് എടുത്തിട്ട് അകത്ത് കൊണ്ടിടും, അകത്തുനിന്ന് എടുത്ത് അപ്പുറത്ത് കൊണ്ടിടും, ഇപ്പുറത്ത് കൊണ്ടിടും എന്ന് പറഞ്ഞ പോലെ എങ്ങനെയൊക്കെയോ ആ കുഞ്ഞാപ്പൂ എങ്ങനെയൊക്കെയോ ആണ് കേട്ടോ അവിടെ ഞാൻ തുണികൾ ഉണക്കുന്ന കാര്യം. ഇതിപ്പോൾ കുറച്ച് ദിവസമേ മഴ പെയ്തിട്ടുള്ളൂ. അന്നേരത്തേക്കും ഒരു ലോഡും വണ്ടി തുണിയായിട്ടുണ്ട്. സ്കൂളും കൂടെ തുറന്ന് സ്കൂൾക്ക് പോക്കും കൂടെ തുടങ്ങിക്കഴിഞ്ഞാൽ തുണികൾ ഇടാൻ സ്ഥലം ഉണ്ടാവില്ല എവിടെ കേട്ടോ. ഇസ്തിരി ഇടാൻ കറണ്ട് ഉണ്ടെങ്കിൽ നമുക്ക് ഇസ്തിരിയൊക്കെ ഇട്ട് കുറച്ച് ഉണക്കാൻ വിചാരിക്കാം. പിന്നെ പൂച്ചേനെയൊക്കെ അതിൻ്റെ ഇടയിൽ കൂടെ കുളിപ്പിക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതിനെ പച്ച വെള്ളത്തിൽ കൊണ്ടുപോയി മുക്കിയാണ്. ഇപ്പോൾ ഏകദേശം ഒരു പത്ത് പത്തര ആയിട്ടേ ഉണ്ടായിരുന്നിട്ടുള്ളൂ. നേരത്തേക്ക് അതിനെ വരെ പച്ചവെള്ളത്തിൽ കൊണ്ടുപോയിട്ട് എൻ്റെ മുക്ക മക്കൾ മുക്കി തോർത്തിയെടുത്തിട്ടുണ്ട് കേട്ടോ. അതാണ് ഇതുങ്ങളെ അവസ്ഥ. ചെളിയാണെന്ന് കാലിൽ അകത്ത് കയറുന്നതുകൊണ്ട് ചെളിയാവുമെന്ന് പറഞ്ഞിട്ടുള്ള പരിപാടിയാണ്. അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ കുളിക്കാനൊക്കെ പോയി വന്നു. കുളിയൊക്കെ കഴിഞ്ഞു. ഞാൻ ഭൂരി കഴിച്ചിട്ടില്ല രാവിലെ. ഞാൻ ചോറാണ് കേട്ടോ കഴിച്ചത്. എനിക്ക് പയറ് മെഴുക്കുവരട്ടി ഉണ്ടായിരുന്നു. അന്നേരം അതും കൂട്ടിയിട്ട് ചോറ് കഴിക്കാൻ തോന്നി. അന്നേരം ഞാൻ ചോറാണ് കഴിച്ചത്. അന്നേരം ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. അന്നേരം ഇനിയും വീഡിയോസായിട്ട് വരുന്നതായിരിക്കും. എല്ലാവരും വീഡിയോസ് കണ്ട് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അന്നേരം ഓക്കെ, ബൈ.